അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ റമദാനിലാണ് നമ്മളുള്ളത്. റമദാൻ ഒരു മാസത്തെ സർട്ടിഫിക്കറ്റ് കോഴ്സാണ്. ആ കോഴ്സ് കഴിഞ്ഞ് നമ്മുടെ കയ്യിൽ കിട്ടേണ്ട സർട്ടിഫിക്കറ്റിൻ്റെ പേര് അള്ളാഹു വിശേഷിപ്പിച്ചത് തഖ്വ എന്നാണ്. ജീവിതത്തിൽ എന്തിനാണ് നമ്മൾക്ക് തഖ്വ ഉണ്ടാകുന്നതെന്ന് ചോദിച്ചാൽ അള്ളാഹു അതിന് മറുപടി നൽകിയത്, നാം അള്ളാഹുവിനോട് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത് തഖ്വയാണെങ്കിൽ ഉഇദ്ദത്തിൽ മുത്തഖീൻ, അത് അള്ളാഹു തഖ്വയുള്ളവർക്ക് സമ്മാനിച്ചതാണ്. നമ്മുടെ സൽക്കർമ്മങ്ങൾ അള്ളാഹു സ്വീകരിക്കണമെങ്കിൽ ഇന്നമാ യതഖബ്ബലുല്ലാഹു മിനൽ മുത്തഖീൻ, തഖ്വയുള്ളവരുടെ അടുത്ത് നിന്ന് മാത്രമേ അള്ളാഹു സൽക്കർമ്മങ്ങൾ സ്വീകരിക്കുകയുള്ളൂ. അള്ളാഹുവിൻ്റെ അടുത്ത് നമ്മൾക്ക് വിലയുണ്ടാകണമെങ്കിൽ ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്തഖാക്കും, അള്ളാഹുവിൻ്റെ പക്കൽ ഏറ്റവും ആദരണീയർ തഖ്വ ജീവിതത്തിൽ കൊണ്ടു നടക്കുന്ന ആളുകളാണ്. വമയത്തഖില്ലാഹി യജ്അൽ ലഹു മഖ്റജ, ഇതിൽ പ്രയാസവും പ്രതിസന്ധിയും കഷ്ടപ്പാടും ദുരിതങ്ങളും എല്ലാം കടന്നു വരും. അവിടെ അള്ളാഹുവിൻ്റെ സഹായം ഉണ്ടാകണമെങ്കിലും നമ്മൾക്ക് തഖ്വ ഉണ്ടാകണം. ഇന്നല്ലാഹ മഅൽ മുത്തഖീൻ, അള്ളാഹു ഈ തഖ്വയുള്ളവരുടെ ഒപ്പമാണുള്ളത്. അപ്പം നമ്മൾ ആലോചിക്കേണ്ടത്, പരിശുദ്ധ റമദാൻ ദിനരാത്രങ്ങളിൽ പിന്നിടുമ്പോൾ എനിക്ക് തഖ്വ കൈവരിക്കാൻ പറ്റിയോ ഇല്ലേ എന്നാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. ഇനിയുള്ള ദിനരാത്രങ്ങൾ ആ തഖ്വ നേടിയെടുക്കാൻ വേണ്ടിയുള്ള അമിതമായ ശ്രമങ്ങൾ നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുകയും വേണം. എന്താണ് തഖ്വ? അത് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നത് അയുത്വ ഫലാ യുഅ്സ, ജീവിതത്തിൽ അള്ളാഹുവിനെ അനുസരിക്കാൻ വേണ്ടി മനസ്സു പാകപ്പെട്ടു കിട്ടൽ, അള്ളാഹുവിനെ ധിക്കരിക്കുക എന്നത് അത് വലിയ പാതകമായി മനസ്സിൽ അനുഭവപ്പെടൽ, അള്ളാഹു പറഞ്ഞ കൽപ്പനകൾ ജീവിതത്തിൽ ശിരസാ വഹിക്കാൻ മനസ്സ് ഒരുങ്ങിക്കിട്ടൽ, ഇതിനാണ് തഖ്വ എന്ന് പറയുന്നത്. വയുദ്ഖറ ഫലാ യുൻസ, അള്ളാഹു എന്ന ഓർമ്മയിൽ അള്ളാഹുവിനെ മറക്കാതെ നമ്മുടെ കൽബിലും നമ്മുടെ മനസ്സിലും നമ്മുടെ നാവിലും അള്ളാഹു എന്ന ഓർമ്മ നിറച്ചു ജീവിക്കാൻ പറ്റൽ, അള്ളാഹുവിനെ മറക്കുന്ന ഒരവസ്ഥയും ജീവിതത്തിൽ കൊണ്ടു നടക്കാതിരിക്കൽ, അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത ഒന്നും ജീവിതത്തിൽ ഉണ്ടാകരുത് എന്ന് പിടിവാശിയിൽ മുന്നോട്ട് പോകൽ, അതിൻ്റെ പേരാണ് തഖ്വ. വയുഷ്കറ ഫലാ യുക്ഫർ, ജീവിതത്തിൽ എന്താണോ നമ്മൾക്കുള്ളത്, ആരാണോ നമ്മോടൊപ്പമുള്ളത്, നമ്മൾക്ക് ഏതാണോ ജോലിയുള്ളത്, ആരാണോ നമ്മുടെ ഇണ, നമ്മൾക്ക് എത്ര മക്കളുണ്ടോ, നമ്മുടെ കുടുംബാവസ്ഥ എന്താണോ, നമ്മുടെ സാമ്പത്തികാവസ്ഥ എന്താണോ, നമ്മുടെ വീടെത്ര ചെറുതാണോ, എനിക്കെന്താണോ ഉള്ളത് അതിൽ സംതൃപ്തിയുള്ള മനസ്സു കൈവരിക്കൽ, ഇല്ലാത്തതിനെക്കുറിച്ചുള്ള പരാതിയും പരിഭവങ്ങളും പങ്കുവെക്കാതിരിക്കൽ, പറയാതിരിക്കൽ, അതിൻ്റെ പേരാണ്, അങ്ങനെ ഒരു മനസ്സു കൈവരിക്കുന്നതിൻ്റെ പേരാണ് തഖ്വ. ഈ തഖ്വ റമദാന് കൊണ്ട് എല്ലാവർക്കും കിട്ടുകയില്ല. റുബ്ബ സ്വാഇമിൻ, എത്ര എത്ര നോമ്പുകാർ, ലൈസ ലഹു മിൻ സിയാമിഹി ഇല്ലൽ ജൂ, അവരവരെ നോമ്പ് കൊണ്ട് കാലിയായ വയറല്ലാതെ ഒന്നും സമ്പാദിക്കുന്നില്ല എന്ന് റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം വെറുതെ പറഞ്ഞതല്ല പ്രിയരെ. ആ റമദാൻ കഴിഞ്ഞിട്ടും റമദാന്റെ സർട്ടിഫിക്കറ്റ് വാങ്ങാത്ത ആളുകളുണ്ട് എന്നാണ്. എന്തിനാണ് ഒരു കുട്ടി പരീക്ഷ എഴുതുന്നത്? പരീക്ഷ എഴുതാൻ വേണ്ടിയല്ല. ആ പരീക്ഷ കഴിഞ്ഞ് അവന് കിട്ടുന്ന സർട്ടിഫിക്കറ്റിലാണ് അവൻ്റെ നേട്ടം. റമദാനാകുന്ന കോഴ്സ് കഴിഞ്ഞ് നമ്മുടെ കയ്യിൽ തഖ്വ കിട്ടണം. ആ തഖ്വ കൊണ്ട് ബാക്കി പതിനൊന്ന് മാസം ഈമാനികമായി ഇഹ്സാനോടുകൂടി മുന്നോട്ട് പോകണം. നോമ്പുകാരനായിരിക്കെ ഒരിറക്ക് വെള്ളം കുടിക്കാൻ പോലും നമ്മുടെ മനസ്സ് ആഗ്രഹിച്ചിട്ടില്ല. അള്ളാഹു കാണുമെന്ന ബോധ്യം കൊണ്ടാണത്. അതേ ബോധ്യം റമദാൻ്റെ രാത്രിയിലും റമദാൻ കഴിഞ്ഞാലും നമ്മൾക്കുണ്ടാകുമോ എന്നുള്ളിടത്താണ് പരീക്ഷണം. റമദാനിൽ നമ്മൾ സജീവമായി ദഅവാരംഗത്തുണ്ട്, സജീവമായി ജമാഅത്തുകൾക്ക് സമയം കണ്ടെത്തുന്നുണ്ട്, വിശുദ്ധ ഖുർആന്റെ പാരായണങ്ങൾക്ക് സമയം മാറ്റിവെക്കുന്നുണ്ട്. റമദാൻ കഴിഞ്ഞാലും നാം ഈ മേഖലയിൽ ഉണ്ടാകുമോ എന്നതാണ് ചോദ്യം. അവിടെ നമ്മൾ തോറ്റുപോകാതിരിക്കാൻ നമ്മൾക്ക് തഖ്വയുണ്ടാകണം. ആ തഖ്വ നേടിയെടുക്കലാണ് റമദാനെങ്കിൽ എത്ര സംഭരിച്ചു എന്നാലോചിക്കണം. ഇനിയും സംഭരിക്കണമല്ലോ എന്ന് ബോധ്യമുണ്ടാകണം. ആ തഖ്വ കിട്ടാൻ ഹൃദയം ശുദ്ധമാകണം. ഹൃദയത്തെ ശുദ്ധമാക്കുക, ഉള്ളിലടിഞ്ഞുകൂടിയ മാലിന്യങ്ങളെല്ലാം പുറത്തേക്ക് വലിച്ചെറിയുക. ഇത് ഒരു പക്ഷേ ജീവിതത്തിൽ അവസാന റമദാനാണെങ്കിലോ എന്നാലോചിക്കുക. ലോകത്ത് ഒരുപാട് മനുഷ്യർ മരണപ്പെട്ടു പോയി, ഒരുപാട് പരീക്ഷണങ്ങളും വിപത്തുകളും ലോകത്തുണ്ടായി. അവിടെ പറയുന്ന ഞാനും നിങ്ങളും ബാക്കിയായത് ഒരു പക്ഷേ നമ്മുടെ കർമ്മപുസ്തകത്തിൽ കനമുള്ളതൊന്നും ഇല്ലാത്തത് കൊണ്ടായിരിക്കാം എന്ന തിരിച്ചറിവിൽ, അടുത്ത റമദാന് ഞാൻ ഉണ്ടാകില്ലെങ്കിലോ എന്ന ബോധ്യത്തിൽ ഈ റമദാൻ തന്നെ പൂർത്തീകരിക്കാൻ ഒരു പക്ഷേ ആയുസ്സുണ്ടാകുമോ എന്ന പേടിയിൽ കഴിവിൻ്റെ പരമാവധി ഇനി അങ്ങോട്ട് നന്മയിൽ സജീവമാവുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.